നമസ്കാരം. Andrapradesh മുഖ്യമന്ത്രിയായി Chandrababu Naidu സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റിരിക്കുന്നു. Andrapradesh ഇലെ ഗണ്ണവാരം വിമാനത്താവളത്തിന് സമീപമുള്ള IT പാർക്കിലായിരുന്നു ചടങ്ങ് നടന്നത്. പ്രൗഢഗംഭീരമായ ചടങ്ങായിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നിരവധി ദേശീയ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു. തെലുഗു സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി സൂപ്പർ സ്റ്റാറുകൾ, ചിരഞ്ജീവി അടക്കമുള്ള സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായിരുന്നു. രജനീകാന്ത് അടക്കമുള്ള തമിഴ് സിനിമാ നടന്മാരുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഒരു വൻ ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ Chandrababu Naidu ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് Andrapradesh ഇൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റിരിക്കുന്നു. ഒപ്പം ഉപമുഖ്യമന്ത്രിയായി പവൻ കല്യാണുണ്ട്. പവൻ കല്യാണിൻ്റെ Janasena 21 അംഗങ്ങളാണ് Janasena യ്ക്ക് ഈ നിയമസഭയിലുള്ളത്. BJPക്ക് 8 അംഗങ്ങളുണ്ട്. BJPക്ക് ഒരു മന്ത്രി പദം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം 135 അംഗങ്ങൾ, അതായത് 175 അംഗ നിയമസഭയിൽ 135 തെലുഗുദേശം അംഗങ്ങളും 21 Janasena, 8 BJP. അങ്ങനെ NDA വലിയ വിജയമാണ് Andrapradesh ഇൽ നേടിയത്. ആ വിജയത്തിന് തൊട്ടു പിന്നാലെ Chandrababu Naidu അടക്കം 25 അംഗ മന്ത്രിസഭയാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. Chandrababu Naidu വീണ്ടും Andrapradesh ഇൻ്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം 2021 ചെയ്ത ഒരു പ്രതിജ്ഞയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അതായത് 2021 അദ്ദേഹം പ്രതിപക്ഷത്തായിരുന്നു. YSR Congress ആയിരുന്നു കഴിഞ്ഞ 2 തവണയും വിജയിച്ചത്. അവിടെ ഭരണപക്ഷത്തുണ്ടായിരുന്നത് അവരായിരുന്നു. മുൻ Andrapradesh മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിനെ 2021 നവംബർ മാസം 19-ാം തീയതി നിയമസഭയിൽ സംസ്ഥാനത്തിൻ്റെ കാർഷിക മേഖലയെക്കുറിച്ച് നടന്ന ഒരു ചർച്ചയ്ക്കിടെ വലിയ രീതിയിൽ അപഹസിച്ചിരുന്നു നിയമസഭയിൽ YSR കോൺഗ്രസിൻ്റെ MLA-മാർ. അതായത് ഇദ്ദേഹത്തെ വ്യക്തിപരമായി തന്നെ ആക്രമിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ MLA-മാരിൽ നിന്നുണ്ടായി. Chandrababu Naidu മുൻ മുഖ്യമന്ത്രിയാണ്, Andrapradesh രാഷ്ട്രീയത്തിൽ പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാനൊരു രീതിയുണ്ട്, ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി പരാമർശിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒരിക്കലും വന്നിട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയെ കൂടി പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് മോശം പരാമർശങ്ങൾ അന്ന് നിയമസഭയിൽ ഉയർന്നിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചന്ദ്രബാബു നായിഡുവും TDPയും നിയമസഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വന്നു. അന്ന് വാർത്താലേഖകരെ വിതുമ്പിക്കൊണ്ടാണ് ഈ Chandrababu Naidu കണ്ടത്. തനിക്കെതിരെയുണ്ടായ ഈ വ്യക്തിപരമായ പരാമർശങ്ങളിൽ വലിയ ദുഃഖമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നു മാത്രമല്ല, അന്ന് അദ്ദേഹം ഒരു പ്രതിജ്ഞ ചെയ്തിരുന്നു. ഈ YSR കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വലിച്ചു താഴെയിട്ടുകൊണ്ട് അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയായിട്ടല്ലാതെ ഇനി ഈ നിയമസഭയിലേക്ക് വരില്ല എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തുകൊണ്ട് Andrapradesh നിയമസഭ ബഹിഷ്കരിച്ച് അദ്ദേഹം 2 വർഷക്കാലം ഇരുന്നു. 2024 തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്തുകൊണ്ട്, അതായത് പവൻ കല്യാണിനൊപ്പം NDAക്കൊപ്പം BJPക്കൊപ്പം നിന്നുകൊണ്ട് വലിയ തെരഞ്ഞെടുപ്പ് വിജയം കൊയ്തുകൊണ്ട് YSR മന്ത്രിസഭയെ ആ പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ തന്നെ വലിച്ചു താഴെയിട്ടിട്ടാണ് അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. അതുകൊണ്ട് തന്നെ തെലുഗുദേശം പാർട്ടിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ കുടുംബാംഗങ്ങളും അടക്കം വലിയ വികാര വായ്പോടുകൂടിയാണ് ഈ സത്യപ്രതിജ്ഞ കേട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് പങ്കെടുക്കാനുണ്ടായിരുന്നു, ഒപ്പമുണ്ടായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചന്ദ്രബാബു നായിഡുവിനെ സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചത്. ആ രീതിയിലൊരു കരുത്തുറ്റ മന്ത്രിസഭ തന്നെ Andrapradesh ഇൽ വന്നിരിക്കുന്നു എന്ന് പറയാം. കാരണം ഹൈദരാബാദും സെക്കന്ദരാബാദും അടങ്ങുന്ന ട്വിൻ സിറ്റി അതിനെ ലോക പ്രശസ്തമാക്കിയത്, അവിടുത്തെ Andrapradesh ഇൻ്റെ അവിഭക്ത Andrapradesh ഇൻ്റെ IT വികസനത്തിന് ഊടും പാവും നൽകിയതെല്ലാം Chandrababu Naidu മുഖ്യമന്ത്രിയായിരുന്നപ്പോഴായിരുന്നു. ഇപ്പോൾ വിഭജനത്തിന് ശേഷം Andrapradesh ഇന് ഒരു സംസ്ഥാനം പോലും ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി അവിടെ ഭരിക്കുന്ന YSR Congress സർക്കാരിന് ഇതുവരെ Andrapradesh ഇന് സ്വന്തമായി ഒരു തലസ്ഥാനം പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ Andrapradesh ഇന് ഒരു തലസ്ഥാനമുണ്ടാക്കുക എന്നതായിരിക്കും തൻ്റെ മുൻഗണന എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് Chandrababu Naidu അധികാരത്തിലെത്തുന്നത്. ഒപ്പം ഉപമുഖ്യമന്ത്രിയായി പവൻ കല്യാണുണ്ട്. പവൻ കല്യാണും YSR കോൺഗ്രസിനെതിരെ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിനും ഈ YSR കോൺഗ്രസിൽ നിന്ന് ചില ദുഷിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറം BJPക്ക് 8 MLA-മാരുണ്ട്. BJPയുടെ ഒരു മന്ത്രി കൂടി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെ Andrapradesh നിയമസഭയിൽ തനിക്കേറ്റ അപമാനത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട്, കൃത്യമായ തിരിച്ചടി നൽകിക്കൊണ്ട് തന്നെ Chandrababu Naidu മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.